പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, ക്ഷമ എന്ന വിഷയത്തെ ആസ്പദീകരിച്ചുകൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നാം മനുഷ്യർ എന്ന നിലയ്ക്ക് പല വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്നവരാണ്. വൈയക്തികമായും കുടുംബപരമായും ഗാർഹികമായും അയൽപക്കപരമായും സാമൂഹികമായും പ്രസ്ഥാനികമായും രാഷ്ട്രീയപരമായും ഇങ്ങനെ തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത കാര്യങ്ങളിൽ നാം ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ഇത്തരം കാര്യങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ വ്യക്തിപരമായ മറ്റു അനുഭവങ്ങളിൽ നിന്നോ നമുക്കെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ മനസ്സിനോ ശരീരത്തിനോ സാമ്പത്തികമോ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടായേക്കാൻ സാധ്യതകളുണ്ട്. അങ്ങനെ ഉണ്ടാകുമ്പോൾ നാം അവിടെ ക്ഷമ കൈക്കൊള്ളേണ്ടതുണ്ട്, ക്ഷമ പാലിക്കേണ്ടതുണ്ട്. എല്ലാം കഴിഞ്ഞ് പ്രതികരിക്കേണ്ട തരത്തിലൊക്കെ പ്രതികരിച്ച്, വേണ്ട തരത്തിലൊക്കെ മോശമായിട്ടും അല്ലാതെയും പ്രതികരിച്ച് അതിനെല്ലാം വഷളാക്കിയതിന് ശേഷം വേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിക്കുകയും പിന്നെ ക്ഷമ പറയുകയും അല്ലെങ്കിൽ പിന്നെ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുകയും അങ്ങനെ ചിന്തിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമല്ല വേണ്ടത്. ഇൻ സബർത്ത വഹത്ത സബത്ത ഇൻ the സദമത്തിൽ ഊല. ക്ഷമിക്കുക എന്നുള്ളത് അതിൻ്റെ ആദ്യഘട്ടത്താണ് വേണ്ടത്. അതിൻ്റെ ആദ്യഘട്ടങ്ങളിലാണ് നാം ക്ഷമിക്കേണ്ടത്. അല്ലാതെ എല്ലാം കഴിഞ്ഞതിന് ശേഷം നാം ക്ഷമിച്ചു എന്ന് പറയുകയല്ല വേണ്ടത്. അങ്ങനെ നാം ക്ഷമിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ലം അർല സവാബൻ ദൂനൽ ജന്ന, സ്വർഗം നിനക്ക് തരുന്നതിനേക്കാൾ കുറഞ്ഞതായിട്ട് എന്ത് ചെയ്യാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, ഞാൻ തൃപ്തിപ്പെടുന്നില്ല എന്നുള്ളതാണ്. അതെ, സ്വർഗം തരുക എന്നുള്ളതാണ് അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നത്. കാരണം നാം ചെയ്ത ആ നല്ല പ്രവൃത്തി, ക്ഷമ എന്ന നല്ല പ്രവൃത്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സ്വർഗം തരാനാണ് ഉദ്ദേശിക്കുന്നത് എന്നർത്ഥം. സ്വർഗം നിർബന്ധമാണ് ആയിട്ട് തരും എന്നർത്ഥം. ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ബഖറയിലെ 153-ാമത്തെ വചനത്തിലൂടെ പറഞ്ഞില്ലേ, യാ അയ്യുഹല്ലദീന ആമനു സ്തഈനു ബിസ്സബ്രി വസ്സലാ, നമസ്കാരം കൊണ്ടും ക്ഷമ കൊണ്ടും നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടുക. അപ്പോൾ നമുക്ക് ക്ഷമ കൈക്കൊണ്ടുകൊണ്ട്, ആ ക്ഷമയെ മുൻനിർത്തിക്കൊണ്ട്, ആ ക്ഷമയെ ഇടയാളനാക്കിക്കൊണ്ട്, അതിനെ വസീലാക്കിക്കൊണ്ട് നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനും പറ്റും. സഹോദരങ്ങളെ, നമ്മുടെ മനസ്സിൽ എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ട്, നമുക്ക് നിറവേറേണ്ട എന്തെല്ലാം സാഹചര്യ സംഗതികളുണ്ട്, എല്ലാം നമുക്ക് അള്ളാഹു നിറവേറ്റി തരാൻ എത്ര എളുപ്പമാണ് നമുക്ക് ക്ഷമിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ അള്ളാഹു നമുക്ക് വാഗ്ദാനം ചെയ്ത ആ സ്വർഗം, ക്ഷമിച്ചാൽ നിങ്ങൾ സ്വർഗം കിട്ടും എന്ന് പറയുന്ന ആ സ്വർഗം നേടിയെടുക്കാൻ എത്ര എളുപ്പമാണ്. ക്ഷമിച്ചാൽ മാത്രം മതിയല്ലോ, മറ്റൊന്നും അതിനുവേണ്ടി ചെയ്യേണ്ടതില്ല, ചെലവഴിക്കേണ്ടതില്ല. സഹോദരങ്ങളെ, നാം എല്ലാവരും ക്ഷമ കൈക്കൊള്ളുന്ന, ക്ഷമിക്കുന്നവരുടെ, അതും ആദ്യത്തിൽ തന്നെ അതിൻ്റെ ആദ്യ പടിയിൽ തന്നെ ക്ഷമിക്കുന്ന നല്ലവരായ മുത്തഖീങ്ങളിൽ, മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ഞാൻ നിങ്ങളോടും എന്നോടും വസിയത്ത് ചെയ്യുകയും ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.